വേണ്ട.
വേണം, തിന്നോ തിന്നോ. അമ്മ ഒന്നും കഴിച്ചിട്ടില്ല.
വേണ്ട, അമ്മയ്ക്ക് വേണ്ടാന്ന്.
അമ്മ ഒന്നും കഴിഞ്ഞിട്ടില്ല.
വേണ്ട, അമ്മ പല്ല് തേച്ചിട്ടില്ല.
ഇപ്പൊ പല്ല് തേച്ച്. ആ പല്ലൊന്നും തേച്ചിട്ടില്ല.
നീയും പല്ല് തേച്ചിട്ടില്ലേ? പല്ലേക്കണ്ടാണോ ബാബു തിന്നാൻ പോണേ?
ആ.
അമ്മയ്ക്ക് വേണ്ടട ഉണ്ണിയെ, അമ്മ ഛർദിക്കും.
ഉണ്ട്. ഉണ്ട്.
അമ്മ ഛർദിക്കുന്നു, വേണ്ട.
അയ്യോ അയ്യോ അയ്യോ. ഉണ്ടാ ഉണ്ടാ നിണ്ട് ഉണ്ട്.
നിങ്ങൾ പോയി കഴിച്ചോ?
നല്ല രസമുണ്ട്.
നീ കഴിച്ചോ? ഉണ്ണി കഴിച്ചോ?
നല്ല നല്ല രസമുണ്ടാവും.
ഉണ്ണി കഴിച്ചാ?
പോരില്ല.
ആ മതി, അമ്മയ്ക്ക് ഗുളികോട് കഴിക്കണ്ട് പോകോ.
വാ.
Thank you. അമ്മയ്ക്കുണ്ടാ മിഠായി? അമ്മയ്ക്ക് വയ്യണ്ടായി ആരാ നോക്കുക? ആ നോക്കമ്മേനെ.
9.
അച്ചു, അമ്മേനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവോ? കാച്ചുണ്ടോ പൊന്നിന്റെ കയ്യില് ഡോക്ടർ മാമച്ചി വെക്കാൻ? എവിടെ?
എനിക്ക് തെരിക്കും.
ശരിക്കും പൈസ കാശുണ്ടാ? മരുന്ന് വാങ്ങിച്ചുള്ള കാശൊക്കെ ഉണ്ടാ കയ്യില്? അമ്പോ, എവിടുന്ന കാച്ചി?
ആ തണ്ണി.
ഞം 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 ഞം. അമ്മേനെ ഇങ്ങനെ നോക്ക നീ.
ലത്തിപ്പിട്ടിട്ട്.
ഏ ഇങ്ങനെ നോക്കമ്മേനെ. ഏ അത് പറയേ, അമ്മേനെ ഇങ്ങനെ നോക്കാന്ന് പറയേ. എങ്ങനെ നോക്കമ്മേനെ നീ? ആ എങ്ങനെ നോക്കമ്മേനെ നീ? ആ
തെറ്റായി.
ഒറ്റയ്ക്കായ കാരണം നോക്കൂന്നാ? അങ്ങനെയല്ല, എങ്ങനെയാ അമ്മേനെ നോക്കാന്ന്.
എങ്ങനെയാണ് അമ്മനെ നോക്ക?
ആ എങ്ങനെ നോക്കുക?
ആ.
ആ പറയാറിയില്ലേ? കണ്ണോണ്ടാ നോക്കുക? ആണോ? കണ്ണോണ്ടാണോ അമ്മേനെ നോക്കുക?
ആ.
പടാ.
അമ്മടുത്തും തരണല്ലേ? നോക്കോ നീ അമ്മിനെ? കണ്ണുകൊണ്ട് നോക്കോ? ഉം.